അങ്ങനെ ഭാവന ഭാനുവിനെ കാണാൻ വേണ്ടിയിട്ട് അകത്ത് കയറുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, ഭാവനയുടെ സിസ്റ്ററാണ് ഭാനു എന്ന് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എങ്ങനെയാണ് പേടിക്കാനൊന്നുമില്ല, കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്. ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് തന്നെ ഇങ്ങനെയുള്ള അബദ്ധം കാണിക്കുന്നു എന്നറിയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ഭുതമാകുന്നു ഭാവന. ഭാനുവിന് ഡിപ്രഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അറിയില്ല ഡോക്ടർ, സാധാരണ എന്തുണ്ടെങ്കിലും അവൾ എന്നോട് തുറന്ന് പറയുന്നതാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എല്ലാ കാര്യവും എപ്പോഴും എല്ലാവരും തുറന്ന് പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ അതായിരിക്കും. ബോധം തെളിഞ്ഞെങ്കിലേ എന്താണെന്ന് ഉള്ള കാര്യം ചോദിച്ചറിയാൻ പറ്റുകയുള്ളൂ. BP അല്പം കൂടുതലായിരുന്നു, അത്രമാത്രം ടെൻഷനുള്ള എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ ഭാവന, ഞാൻ പുറത്തുണ്ടാവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം ഭാവന ഭാനുവിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവിടെ കൈകൾ പിടിച്ച് നോക്കുന്നുണ്ട്. പിന്നീട് അവൾ തല തലോടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ മനസ്സിൽ പറയുന്നുണ്ട്, എന്തിനാ ഭാനു നീ ഇങ്ങനെ അബദ്ധം കാണിച്ചത്? നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറയാൻ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇപ്പോൾ നീ കാരണം ആരൊക്കെയാണ് ഇവിടെ വിഷമിക്കുന്നത് എന്ന് നീ അറിയുന്നുണ്ടോ? ഇപ്പോൾ നീ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നിന്നെ കാര്യമായിട്ട് എന്തോ ബാധിച്ചിട്ടുണ്ട്. അതെന്തായാലും എനിക്കറിയണം. നീ എൻ്റെ സ്വപ്നമാണ് മോളെ. നീ ഒരു ഡോക്ടറായി കാണാൻ ഞാൻ ആഗ്രഹിച്ചത് ഇതിനു വേണ്ടിയല്ല. ഇപ്പോൾ നീ ഈ ചേച്ചിയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയണം. ഈശ്വര, ഭാനുവിനൊന്നും സംഭവിക്കല്ലേ എന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിച്ച് പൊട്ടിക്കരയാണ്. അപ്പോഴാണ് അവിടേക്ക് സേതു മായയും കടന്നു വരുന്നത്. സേതു ഓടിയൊന്ന് ഭാനുവിനെ പിടിച്ചു നോക്കാൻ. ഡോക്ടർ എന്തു പറഞ്ഞു ഭാവന എന്ന് ചോദിക്കുന്നു. പേടിക്കാനൊന്നുമില്ല സേതു ഏട്ടാ, ഇപ്പോൾ അവൾ മയക്കത്തിലാണ് എന്ന് പറയാൻ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഈശ്വരൻ നമ്മളെ കാത്തു അല്ലേ ഭാവന? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ മായേച്ചി, ആ സമയത്തായത് കൊണ്ട് നമുക്ക് ഇവളെ രക്ഷപ്പെടുത്താൻ പറ്റും. അത് അർദ്ധരാത്രിയിലായിരുന്നെങ്കിലോ? അച്ഛന്റെ കാവലാണെന്ന് ഞാൻ പറയൂ എന്ന് പറയാൻ. എന്നിട്ട് അമ്മയുടെ അവസ്ഥ ചോദിക്കുന്നുണ്ട് മായ. മായ പറയുന്നുണ്ട്, അമ്മ ആകെ വിഷമത്തിലാണ്, നിന്നെ അവിടെ കാണാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കയറി നോക്കിയത്. എന്തിനാണ് ഇവൾ ഇങ്ങനെ ചെയ്തത് എന്നറിയാഞ്ഞിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സേതു വിഷമിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഒരു സിസ്റ്റർ വന്ന് ഇനി വാങ്ങാനുള്ള മരുന്നിന്റെ റെസിപ്റ്റ് കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ അതുമായിട്ട് ഭാവന പുറത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പുറത്തിരിക്കുന്ന ഗായത്രിയെ അവർ വല്ലാണ്ടങ്ങ് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഭരത് കയറി വരുന്നത്. അങ്ങനെ ഭരത് വന്നിട്ട്, അമ്മ എന്ത് പറ്റി, എന്താ നമ്മുടെ ഭാനുവിനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അറിയില്ല മോനെ, ഇന്നലെ രാത്രി ആ ഒരു രീതിയിലാണ് കണ്ടത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാണ്. അപ്പോഴേക്കും സേതുവും മായയും അവിടേക്ക് വരുന്നുണ്ട്. മായ ഗായത്രിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പേടിക്കാനൊന്നുമില്ല, ഡോക്ടർ അങ്ങനെയാണ് ഭാവനയോട് പറഞ്ഞത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രിക്ക് അല്പം ആശ്വാസമാവുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, അമ്മയോട് അകത്തേക്ക് വരാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഭരത്തിനെയും കൂട്ടിയിട്ട് ഗായത്രി ഭാനുവിനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോവാൻ കേട്ടോ. അകത്ത് കയറിയ ഭരത് മോളെ എന്നൊക്കെ വിളിച്ച് ഭാനുവെ വിളിച്ച് നോക്കും. അവളുടെ കൈകളൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അനക്കണ്ട മോൻ, അവൾക്ക് വേദന കാണും. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഭരത് നീ എപ്പോൾ വന്നു, നിന്നോട് ആരാ പറഞ്ഞത്? അരുന്ധതി വിളിച്ചു പറഞ്ഞു ചേച്ചി എന്ന് പറയാൻ അവൻ. അപ്പോൾ ഗായത്രി ഭാനുവിനെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മോൾ ഇതുവരെ കണ്ണു തുറന്നില്ലല്ലോ മോളെ. പേടിക്കാനൊന്നുമില്ല അമ്മേ, എല്ലാം റെഡി ആയിക്കോളും എന്ന് പറയാട്ടോ ഭാവന. എന്തിനായിരിക്കും ചേച്ചി ഇവളിത് ചെയ്തത് എന്ന് ഭരത് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാത്ത ആളല്ല, മനസ്സിലെന്തെങ്കിലും തോന്നിയിട്ടുണ്ടാകും. ഇത് കേൾക്കുമ്പോൾ ഭരത്തിന് ദേഷ്യം വരാൻ കേട്ടോ. ആ പന്ന റാസ്കൽ, അവനാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരൻ. അവനൊക്കെ ക്യാഷ് മോഹിച്ചിട്ടാണല്ലോ അവളുടെ പിന്നാലെ നടക്കുന്നത്.
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എടാ ഇനി നമ്മൾ ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല, ഇതൊക്കെ അനുഭവിക്കാൻ അവൾക്കും വിധി കിടക്കുന്നു, അല്ലാതെ ഞാൻ എന്തു പറയാൻ. ആ സമയത്ത് അമ്മ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്തു ചെയ്യുമായിരുന്നു ഭാവനേച്ചി എന്ന് ചോദിക്കേണ്ട ഭരത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭരത്തെ അതൊന്നും എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും ഉറങ്ങിയ സമയത്താണ് അവൾക്ക് ഈ ദുർബുദ്ധി തോന്നിയതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു. എവിടെയും അമ്മമാരാണല്ലോ മക്കൾക്ക് രക്ഷകരാകുന്നത്. ഇവിടെയും അമ്മ ആ സമയത്ത് കണ്ടതുകൊണ്ട് അവൾക്ക് രക്ഷയായി. അപ്പോൾ ഗായത്രി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു പാപവും ചെയ്തിട്ടില്ല, പക്ഷേ ദൈവം എന്തിനാണ് എൻ്റെ മക്കളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്. പിന്നീട് ഭാവന ഭരത്തിനോട് ചോദിക്കുന്നത്, നാളെയല്ലേ നീ ഡ്യൂട്ടി കയറുന്നത്? അതെ ചേച്ചി, ഞാനാകെ പേടിച്ചു പോയി അരുന്ധതി വിളിച്ചു പറഞ്ഞപ്പോൾ എന്ന് പറയാണ്. എന്തായാലും ഇത് നമുക്ക് പുതുമയുള്ള കാര്യമല്ലല്ലോ, ഒരു സന്തോഷം വന്നാൽ പുറകെ ദുഃഖവും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭാനുവിൻ്റെ തല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നത്. പതിയെ അവൾ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാനു ഭാനു എന്നൊക്കെ വിളിക്കാൻ ഗായത്രി വേഗം തന്നെ ഭാവന പോയി ഡോക്ടറെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഡോക്ടർ ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് ഭാനു കണ്ണു തുറക്ക് എന്ന് പറയാൻ. ആ ഞാൻ എവിടെയാണ് എന്നൊക്കെ അവൾ ചോദിക്കുന്നു. നീ ഹോസ്പിറ്റലിലാണ്, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല, നീ കണ്ണ് തുറക്ക് എന്ന് പറയാണ്. അങ്ങനെ പതിയെ ഭാനു കണ്ണ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഭരത്തിനെയും ഭാവനയെയും അമ്മയൊക്കെ കാണാൻ കേട്ടോ. അവൾ ഓരോരുത്തരായിട്ട് അമ്മയെ ചേച്ചി ഏട്ടാ എന്നൊക്കെ വിളിക്കുകയാണ്. എന്നിട്ട് പതിയെ അവൾ വീണ്ടും മയക്കത്തിലേക്ക് പോവാൻ കേട്ടോ. ഇത് കാണുമ്പോൾ ഗായത്രി വല്ലാതെ അങ്ങ് പേടിക്കുകയാണ്. ഡോക്ടർ എൻ്റെ മോൾ ഭാനു എന്നൊക്കെ പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, ഇത് മെഡിസിൻ്റെ ക്ഷീണമാണ്, നിങ്ങളെല്ലാവരും ഇവിടെ കൂടി നിൽക്കണമെന്നില്ല. ഭാനു എന്തായാലും നന്നായിട്ട് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കട്ടെ, അപ്പോഴേക്കും എല്ലാം റെഡിയാകും. നാളെ രാവിലെ തന്നെ നിങ്ങൾക്ക് അവളെ വീട്ടിൽ കൊണ്ടുപോകാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്.
പിന്നീട് കാണിക്കുന്നത് ഭാവന പുറത്തിറങ്ങിയതിന് ശേഷം സൂര്യയെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ സൂര്യയോട് പറയുന്നത്, സൂര്യ ഞാൻ ഹോസ്പിറ്റലിലാണ്, എന്ത് പറ്റി എന്ന് സൂര്യ ചോദിക്കുകയാണ്. അത് നമ്മുടെ ഭാനു ഒരു അബദ്ധം കാണിച്ചു എന്ന് പറയാൻ ട്ടോ. എന്നിട്ട് അവൾ കാര്യങ്ങളൊക്കെ വിശദമായി പറയാണ്. അവസാനം ഭാവന പറയുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല സൂര്യ, എന്നാലും അവൾ എന്തിന് ഇങ്ങനെ കാണിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഭാവന, എന്നാലും പെട്ടെന്ന് എന്താ അവൾ ഇങ്ങനെ ചെയ്യാൻ കാരണം? അറിയില്ല സൂര്യ, അവൾക്ക് ബോധം വന്നാലേ എന്തെങ്കിലും അറിയാൻ പറ്റൂ. ഇപ്പോൾ അവൾ നല്ല മയക്കത്തിലാണ്. നീ എന്തായാലും ഫോൺ വെക്കേ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് സൂര്യ പറയാണ്. വേണ്ട സൂര്യ, ഇപ്പോൾ തന്നെ ഇവിടെ ഞാനും അമ്മയും മായച്ചി സേതുവേട്ടനും എല്ലാമുണ്ട്. സൂര്യ ബുദ്ധിമുട്ടി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണ്ട. എല്ലാവരെയും ഇവിടെ നിൽക്കാൻ അവർ സമ്മതിക്കില്ല. സേതുവേട്ടനും അമ്മയും മായച്ചിയോടൊപ്പം പറഞ്ഞേക്കണം. ഇവിടെ ഞാൻ മാത്രം മതിയാകും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ. ഓക്കെ ശരി ഭാവന എന്ന് പറഞ്ഞ് സൂര്യ ഫോൺ കട്ട് ചെയ്തതും ദേവൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താടാ എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാനു ഒരു അബദ്ധം കാണിച്ചു വെച്ച വെയിൻ കട്ട് ചെയ്ത് സൂയിസൈഡിന് ശ്രമിച്ചു എന്ന് പറയുന്നു. അപ്പോഴേക്കും ഏയ് എന്താ കാരണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അച്ഛനോട് പറയാം, അച്ഛനും എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജയേഷിന്റെ ആലോചന വന്നത് മുതൽ അവർ വീട്ടിൽ പോയി സംസാരിച്ചതും പിന്നീട് പുറത്ത് വെച്ച് ജയേഷിനെ സംസാരിച്ചതും പിന്നീട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് കഴിയുമ്പോൾ ദേവനും ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്തൊക്കെയായി കേൾക്കുന്നത്, അവനപ്പോൾ പക്കാ ഫ്രോഡാണല്ലേ എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അതേ അച്ഛാ, ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. അവസാനം എല്ലാം ഭാവനയുടെ തലയിലാകുമല്ലോ മോനെ എന്ന് പറയാൻ കേട്ടോ ദേവൻ. അവൾക്ക് അതങ്ങനെ തള്ളിക്കളയാനാവില്ലല്ലോ എന്ന് സൂര്യയെ പറയട്ടെ. അപ്പോൾ ദേവൻ പറയുന്നത്, തൽക്കാലം ഇവിടെ ഇതാരും അറിയണ്ട. നിന്റെ അമ്മ എങ്ങാനും ഇതറിഞ്ഞാൽ അവൾക്ക് അത് മതിയാവും കളിയാക്കാനും കുറ്റം പറഞ്ഞ് നടക്കാനും എന്ന് പറയാൻ. ഇല്ല അച്ഛാ, ഞാൻ ആരോടും ഇപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞ് സൂര്യ മുകളിലേക്ക് പോവാൻ കേട്ടോ. ശേഷം ഭാവന വന്നിട്ട് സേതുവിന്റെയും ഗായത്രിയുടെ മായയുടെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നോളാം സേതുവേട്ടാ, അമ്മയെയും കൊണ്ട് മായച്ചു സേതുവേട്ടൻ വീട്ടിലേക്ക് പൊക്കോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല, എൻ്റെ ഭാനുവിനെയും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകൂ. അപ്പോഴേക്കും ഡോക്ടർ അവിടെ വരുന്നുണ്ട്. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല ഭാനുവിനെ, അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾക്ക് ഭാനുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. 2 ദിവസത്തേക്ക് നിങ്ങൾ അവളോട് കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഞാൻ അവളോട് സംസാരിച്ചതാണ്. മാനസികപരമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അവൾക്ക് ഇപ്പോഴുണ്ട്. ഇപ്പോഴത്തെ മക്കളല്ലേ, അവർ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കില്ല. അവർക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കണം. ക്ഷമയോ ചിന്താശേഷിയോ അവർക്കില്ല. അവർക്ക് നാളെയെക്കുറിച്ചുള്ളൊരു ചിന്തയിൽ ഇന്നെന്താണോ അതാണ് അവർക്കും വേണ്ടത്. അപ്പോൾ ഭാവന പറയുന്നത്, അതേ ഡോക്ടർ, ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിയാണ്. അനുഭവങ്ങളാണല്ലോ എല്ലാവർക്കും ഗുരുവാകുന്നത്. സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴേ എല്ലാവരും പഠിക്കൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നത്, ഇനി ഇവിടെ എല്ലാവരും കൂടി കൂടി നിൽക്കണമെന്നില്ല, ഒരാൾ മതിയാകും എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. അങ്ങനെ വീണ്ടും ഭാവന ഗായത്രിയോട് സേതുവിൻ്റെ മായുടെ കൂടെ പോകാൻ പറയാ. പക്ഷേ ഞാൻ പോകില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന വാശി പിടിക്കട്ടോ ഗായത്രി. അങ്ങനെ ഭാവന സേതുവിനെയും മായയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറയാണ്. ഗായത്രിയും ഭാവനയും അവിടെ ഇരിക്കുകയാണ്. ശേഷം ഗായത്രി പറയുന്നുണ്ട്, ഭാവന നമുക്ക് ഭാനുവിനെ കണ്ടാലോ എന്ന് ചോദിക്കുക. വേണ്ടമ്മേ, അവൾ നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേൽക്കട്ടെ, നാളെയാവാം, നമുക്ക് രാവിലെ അവളോട് സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും അത് തീരുമാനിച്ച് അവിടെ അങ്ങ് ഇരിക്കുകയാണ്.
പിന്നീട് അടുത്ത ദിവസം രാവിലെ തന്നെ അവർ ഭാനുവിനെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ റൂമിലെത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാനുവിന് ബോധമെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൾ വളരെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഭാനു എങ്ങനെയുണ്ട്, ഇപ്പോൾ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഭാനു അതേ ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിനക്ക് ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ പോകാം. നിന്റെ ചേച്ചിയും അമ്മയും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള ബുദ്ധിമോശമൊന്നും ചെയ്യരുത് കേട്ടോ. എന്തുണ്ടെങ്കിലും ആരോടെങ്കിലും തുറന്നു പറയുക എന്ന് പറയാം. ഓക്കെ ഡോക്ടർ എന്ന് അവൾ പറയുന്നു. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് കടക്കാൻ നിൽക്കുമ്പോൾ ഭാവനയും ഗായത്രിയും അവിടെ എത്താൻ കേട്ടോ. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഭാനു ഓക്കെയാണ്, നിങ്ങൾക്ക് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയാൻ. അങ്ങനെ ഭാവനയും ഗായത്രിയും അവളുടെ അടുത്തേക്ക് ഓടി എത്തുന്നുണ്ട്. മോളെ ഭാനു, നിനക്ക് എപ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കാൻ ഗായത്രി. ഇല്ലമ്മേ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് ഭാനു പറയാൻ. അപ്പോൾ ഭാവന അവിടെ ഓടി എത്തുന്നുണ്ട്. ഭാനു, എന്താ മോളെ ഈ കാണുന്നത്? നിനക്കെന്താ പറ്റിയത്? നിന്റെ ഉള്ളിൽ ഇത്രയും വിഷമമുണ്ടായിട്ടും നീ എന്തിനാ ഞങ്ങളുടെ മുന്നിൽ പുറമേക്ക് ചിരിച്ചു കളിച്ച് അഭിനയിച്ചത്? നിനക്ക് ജയേഷിനെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു എങ്കിൽ നിനക്ക് ഈ ചേച്ചിയോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? എന്ത് ത്യാഗം സഹിച്ചും ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തി തരുമായിരുന്നില്ലേ? എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത് ഭാനു എന്ന് പറഞ്ഞ് ഭാവന കരയാണ്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ചേച്ചി സോറി, നിങ്ങളെല്ലാം ഞാൻ വിഷമിപ്പിച്ചതിൽ എന്നോട് ക്ഷമിക്കണം ചേച്ചി. എനിക്കൊരിക്കലും ജയേഷിനെ ഇഷ്ടമായിരുന്നില്ല, അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ മറച്ചു വെച്ചിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ കാരണം അതല്ല ചേച്ചി എന്ന് പറഞ്ഞ് അവൾ കരയാണ്. അങ്ങനെ ഭാവന ആകെ ഷോക്കാവുന്നു. പിന്നെ എന്താ ഭാനുവിനൊക്കെ പറ്റിയത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഭാനു കാര്യങ്ങളൊക്കെ പറയാൻ. അവൾ വീട്ടിൽ വന്ന് തിരിച്ചെത്തിയതിനു ശേഷം റൂമിലേക്ക് കയറിയതും പിന്നീട് ഫോണിലേക്ക് ജയേഷ് പലതവണ അവളെ വിളിച്ചു. പക്ഷെ അവൾ ആ കോളൊന്നും അറ്റൻഡ് ചെയ്തില്ല. പകരം ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ അവൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് എടുത്ത് നോക്കിയപ്പോൾ ചേച്ചി ഞാൻ ശരിക്കും ഷോക്കായത് എന്ന് പറയാം. എന്നിട്ട് അവൾ ആ കാര്യങ്ങളൊക്കെ ഭാവനയോട് പറയാം കേട്ടോ. അവൻ ആ ജയേഷ് എന്നെ ചതിക്കുകയായിരുന്നു ചേച്ചി. അന്ന് ആ റിസോർട്ടിൽ കൊണ്ടുപോയത് എന്നെ വഞ്ചിക്കാനായിരുന്നു. അവൻ ശരിക്കും എന്നെ ട്രാപ്പ് ചെയ്തു ചേച്ചി എന്ന് പറയാൻ.
എല്ലാം കേട്ട് ഭാവന പൊട്ടിക്കരയാ. വിടില്ല, ഞാൻ അവനെ ഇനി ഒരിക്കലും വെറുതെ വിടില്ല, ഇതിലുള്ള തക്കതായ മറുപടി ഞാൻ അവന് നൽകും എന്ന് പറയാൻ. അങ്ങനെ ഭാനുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോവുകയാണ് ഗായത്രിയും ഭാവനയും. ഭാവന ഭാവനയോട് പറയുന്നുണ്ട്, ഈ കാര്യം ഇനി മോൾ ആരോട് പറയരുത്, ചേച്ചി തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിക്കോളാം. നമ്മുടെ അമ്മ എങ്ങാനും ഇതറിഞ്ഞാൽ അവർക്ക് താങ്ങാനാവില്ല മോളെ. ഇപ്പോൾ തന്നെ അമ്മ നിന്റെ കാര്യത്തിൽ സഹിക്കാവുന്നതിനപ്പുറം സഹിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇനി ഇതും കേടും കേട്ടാൽ അമ്മക്ക് താങ്ങാനാവില്ല എന്ന് പറയാൻ. അങ്ങനെ ഭാവന വീട്ടിൽ ഭാനുവിനെയൊക്കെ നിർത്തി എല്ലാം ഓക്കെ ആയ ശേഷം അവൾ ഒരിടത്തേക്ക് പുറപ്പെടുകയാണ് കേട്ടോ, ജയേഷിന്റെ വീട്ടിലേക്ക്. അതേസമയം ജയേഷ് ആവട്ടെ അവന്റെ വീട്ടിൽ പുറത്തിരുന്ന് ഫോൺ ചെയ്യാൻ കേട്ടോ. ആ സമയത്താണ് ഭാവന അവന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഭാവനയെ കണ്ടതും അവനാകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. എന്താണ് ഇപ്പോൾ ഈ വൈക്കൊക്കെ? ഇനി എന്നെ കാണില്ല, ഞാനുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞതായിരുന്നല്ലോ, ഇപ്പോൾ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കാൻ. അപ്പോൾ ഭാവന, എടാ നിന്നെ കാണേണ്ട ആവശ്യം വന്നു, അത്തരത്തിലൊരു തെമ്മാടിത്തരമല്ലേ നീ ചെയ്തിരിക്കുന്നത്, അതും എൻ്റെ ഭാനുവിനോട്. നിന്നെ ഇനി ഞാൻ വെറുതെ വിടി, നീ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞു ജയേഷിനെ പിടിച്ച് അവൾ തല്ലാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് മോഹനൻ പുറത്തേക്ക് ഓടി വരിക. എന്താ ഭാവന, എന്താ ഇത്, വീടെൻ്റെ മോനെ എന്ന് പറയും. അങ്ങനെ ഭാവന അവിടെ മുഖത്തും തള്ളുന്നുണ്ട്. അങ്ങനെ പിടിയും തള്ളുമായിട്ട് മോഹനൊക്കെ താഴെ വീഴാൻ കേട്ടോ. അവൻ്റെ നെറ്റി പൊട്ടിയിട്ട് അതിൽ നിന്ന് ബ്ലഡ് വരിക. ഭാവന ജയേഷിനെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.